നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു അറിവ് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് Harinamakeerthanam നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്.
ഗാനചതുരായ ഗാനപ്രാണായ ഗാനാന്തരാത്മനേ ഗാനോത്സുകായ ഗാനമത്തായ ഗാനോത്സുകമനസേ.
ഈ 2025 ഓഗസ്റ്റ് 27-ന്, അതായത് ചിങ്ങമാസം 11-ാം തീയതി ബുധനാഴ്ച നമുക്ക് വിനായക ചതുർത്ഥി വരികയാണ്. അന്നേ ദിവസം നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങൾക്കായി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്താൻ ആഗ്രഹിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് അറിയുന്നതോടൊപ്പം ഇനി ഇതുപോലുള്ള തെറ്റുകൾ വരാതിരിക്കാനും ചതുർത്ഥി ദിനത്തിൽ വളരെ ലളിതമായി ഒരു ദിവസത്തെ വ്രതം പിടിക്കുന്നതിലൂടെ നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വരാൻ പോകുന്ന ഐശ്വര്യങ്ങളെപ്പറ്റിയും അഭീഷ്ടസിദ്ധി കൈവരുന്നതിനായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിൽ പങ്കുചേരലും ഐതിഹ്യമനുസരിച്ച് കാര്യങ്ങൾ ചിട്ടയായ രീതിയിൽ എങ്ങനെ ചെയ്യണം എന്നതെല്ലാം ഈയൊരു എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ദയവായി ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാത്രമല്ല, ഈ ചാനലിലെ മുഴുവൻ എപ്പിസോഡുകളും നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണുക. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാമെല്ലാം ക്ഷേത്ര ദർശനം നടത്തുന്നവരാണ്. എല്ലാ ക്ഷേത്രത്തിലും ഗണപതി ഭഗവാന് ഒരു സ്ഥാനം തീർച്ചയായും ഉണ്ടായിരിക്കും. ഗണപതി ഭഗവാൻ ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു പ്രധാന ദേവനാണ്. ഗണപതിയെ ബുദ്ധിയുടെയും വിദ്യയുടെയും ദേവനായി കണക്കാക്കുന്നു. തടസ്സങ്ങൾ നീക്കുന്ന ആളായി അറിയപ്പെടുന്നു. എല്ലാ ശുഭകാര്യങ്ങളിലും തുടക്കത്തിൽ ഗണപതിയെ ആരാധിക്കുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. ശിവനും പാർവതിക്കും പുത്രനായി ഗണപതി അവതരിച്ചു എന്നാണ് വിശ്വാസം. വിഘ്നേശ്വരൻ, വിനായകൻ, ഗജാനനൻ, ലംബോദരൻ എന്നിങ്ങനെ വിവിധ പേരുകളിൽ അദ്ദേഹത്തെ സ്തുതിക്കുന്നു. ഗണപതിക്കായി വ്രതം പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ഗണപതിയുടെ ജന്മദിനമായ വിനായക ചതുർത്ഥിയും, അതായത് ചിങ്ങമാസത്തിലെ വെളുത്തപക്ഷ ചതുർത്ഥിയും, രണ്ടാമത് ഓരോ മാസത്തെയും കൃഷ്ണപക്ഷ ചതുർത്ഥിയും. ഇതിൽ ആദ്യത്തേതായ വിനായക ചതുർത്ഥിയിലെ വ്രതം എപ്രകാരം പിടിക്കാം എന്നുള്ളതാണ് നാം ആദ്യം നോക്കാൻ പോകുന്നത്.
ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും വിഘ്നങ്ങൾ നീക്കുന്നതിനും തലേ ദിവസം മുതൽ വ്രതം അനുഷ്ഠിക്കേണ്ടതിനാൽ തലയ്ക്കും തലേന്ന് തന്നെ പൂജാമുറി ഒരുക്കേണ്ടതുണ്ട്. പൂജാ വിഗ്രഹങ്ങളും ചിത്രങ്ങളും തുടച്ച് വൃത്തിയാക്കുക. കരിയും മാറാലയും ഒന്നും തന്നെ ഉണ്ടാകാൻ പാടുള്ളതല്ല. നിലവിളക്ക് കഴുകി വൃത്തിയാക്കി കരുതുക. വീടിൻ്റെ പ്രവേശന കവാടം വരുന്ന ഭാഗം അശുദ്ധമാകാൻ പാടില്ല. ചതുർത്ഥിക്ക് തലേന്ന് ഒരു നേരം മാത്രം അരിയാഹാരം പാടുള്ളൂ. ബാക്കി രണ്ടു നേരം പഴവർഗ്ഗങ്ങളിൽ മാത്രമായി പരിമിതപ്പെടണം. തലേന്ന് രാവിലെ വ്രതം തുടങ്ങേണ്ടുന്നത് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിക്കുന്നതിലൂടെയാണ്. കറുകമാല കിട്ടുമെങ്കിൽ വിഗ്രഹത്തിലോ അല്ലെങ്കിൽ ചിത്രത്തിലോ നിങ്ങളുടെ ഭവനത്തിൽ ഉള്ളതുപോലെ ചാർത്തുന്നത് അത്യുത്തമമാണ്. അതോടൊപ്പം ഗണേശ സഹസ്രനാമം അല്ലെങ്കിൽ അഷ്ടോത്തരം, അതുമല്ലെങ്കിൽ മൂലമന്ത്രമെങ്കിലും ജപിക്കാവുന്നതാണ്. ഇവയ്ക്കൊന്നും സാധിച്ചില്ലെങ്കിൽ മനഃശുദ്ധിയോടുകൂടി ഇവയൊക്കെ ഏതെങ്കിലും ഒരു സ്രോതസ് വഴി കേട്ടിരുന്നാലും മതിയാകും. ഇങ്ങനെ അന്നേ ദിവസം കടന്നു പോകുന്നതോടൊപ്പം വൈകുന്നേരം ഗണേശ ഭഗവാന്റെ ഇഷ്ട ഭക്ഷണങ്ങളായി മോദകം, അട, ഉണ്ണിയപ്പം, ശർക്കര, കദളിപ്പഴം എന്നിങ്ങനെ ഏതും നിങ്ങളുടെ സാമ്പത്തികം അനുവദിക്കുന്നത് പോലെ ഭഗവാന് നേദിക്കാവുന്നതാണ്. ഇതിനൊന്നും നിങ്ങളുടെ സാഹചര്യങ്ങൾ അനുവദിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. തീർച്ചയായും നിലവിളക്ക് സന്ധ്യയ്ക്ക് കത്തിച്ചിരിക്കണം. മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് വിഘ്നേശ്വരൻ ഭക്തരുടെ പ്രാർത്ഥനകൾ കേട്ട് അവർക്ക് വേണ്ട വരം നൽകാനായി കാതോർത്തിരിക്കുന്ന ദിവസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. തൻ്റെ അമ്മയായ പാർവതീ ദേവിക്ക് നൽകിയ വാക്ക് പാലിക്കാൻ സാക്ഷാൽ മഹാദേവനോട് പോലും ഏറ്റുമുട്ടാൻ തുനിഞ്ഞ ഗണേശ ഭഗവാന്റെ കഥ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ദിനത്തിൽ അമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഫലപ്രാപ്തി ലഭിക്കുന്ന ദിനം കൂടിയാണ്. ഇനി പിറ്റേന്ന് ചതുർത്ഥി ദിനത്തിൽ വീണ്ടും കുളിച്ച് ശുദ്ധിയായി ബ്രഹ്മമുഹൂർത്തം കഴിയുന്നതിന് മുന്നേ, അതായത് രാവിലെ 5:30 മുന്നേ വിളക്ക് വീട്ടിൽ തെളിയിക്കുക. ശേഷം ഗണപതി ഹോമം തുടങ്ങുമ്പോൾ തന്നെ ഹോമത്തിന് അഗ്നി പകരുന്ന സമയത്ത് അമ്പലത്തിൽ എത്തി അവിടെ പ്രാർത്ഥനകളോടെ തുടരുക. ഹോമിക്കുന്ന ദ്രവ്യങ്ങളിൽ നിന്നും വരുന്ന അത്രയേറെ ഔഷധമൂല്യമുള്ള ഗന്ധമായതിനാലാണ് അവിടെ നമ്മുടെ സാന്നിധ്യം വേണമെന്ന് വാശി പിടിക്കുന്നത്. ചിലർ ഗണപതി ഹോമത്തിന് ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്ത് വിട്ടിട്ട് വീടുകളിൽ പ്രസാദത്തിനായി കാത്തിരിക്കാറാണ് പതിവ്. ഭക്ഷണപ്രിയനായ ഭഗവാന് കൊട്ടത്തേങ്ങ, നെയ്യ് പോലുള്ളവ ഹോമിക്കുന്നത് ഭഗവാന്റെ ഉദരത്തിലേക്കായിട്ടാണ് സങ്കല്പം.
അപ്രകാരം സന്തുഷ്ടനാകുന്ന ഭഗവാൻ അത് നൽകാനായി അവിടെ ഒത്തുകൂടിയ ഭക്തജനങ്ങൾക്ക് ഐശ്വര്യം വാരി വിതറും എന്നത് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം. അങ്ങനെയിരിക്കെ തികച്ചും ഒഴിച്ചുകൂടാനാവാത്ത ചില കാരണങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ വീട്ടിൽ ഇരുന്ന് ഞാൻ ഗണപതി ഹോമത്തിന് കൊടുത്തതിന് ഉള്ള അനുഗ്രഹം ഭഗവാൻ എനിക്ക് വീട്ടിൽ എത്തിച്ചു കൊള്ളും എന്ന് അവകാശപ്പെടുന്നതിൽ അർത്ഥമില്ല. നാം കറുക, നെയ്യ്, മുക്കുറ്റി എന്നിവ ഹോമിക്കുമ്പോൾ അതിൽ നിന്നും ഉയരുന്ന ഗന്ധം അത് അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്നു എന്നത് മാത്രമല്ല, നമ്മുടെ ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിനും സഹായകമാണ്. ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുന്നതിലൂടെ ഭഗവാൻ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം നൽകുന്നു എന്ന് പറയുന്നതിലെ ശാസ്ത്രീയ വശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഐതിഹ്യങ്ങൾ പ്രകാരം ദൈവികമായും ശാസ്ത്രീയപരമായും ഇവ ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ ഇത്തവണ ഗണപതി ഹോമത്തിൽ നിങ്ങളും പങ്കുചേരും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രനെ കണ്ടാൽ ആ വർഷം മുഴുവൻ അപമാനത്തിന് പാത്രമാകുമെന്നതിനാൽ അന്നേ ദിവസം ചന്ദ്രനെ നോക്കാതെ വേണം വ്രതം അനുഷ്ഠിക്കാൻ എന്നൊരു ആചാരം കൂടി ഉണ്ട്. അതിന് പിന്നിലെ കഥ ഇപ്രകാരമാണ്. അതായത്, ഗണേശ ഭഗവാൻ ക്ഷണിക്കപ്പെട്ട സദ്യ കഴിഞ്ഞ് ആനന്ദ നൃത്തം നടത്തവേ ഇത് കണ്ട ചന്ദ്രൻ ഗണേശനെ കളിയാക്കുകയുണ്ടായി. അതിൽ ലജ്ജ തോന്നിയ ഭഗവാൻ ചന്ദ്രനെ ശപിക്കുന്നു. ഇന്നേ ദിവസം നിന്നെ കാണുന്ന എല്ലാ പേരും ഒരു വർഷക്കാലം അപമാനിതരാകട്ടെ, അതിലൂടെ നീയും അപമാനിതനാകട്ടെ. ഈയൊരു ശാപം പേടിച്ച് ഈ ദിവസം ആരും നിന്നെ നോക്കാൻ ഇഷ്ടപ്പെടാതിരിക്കട്ടെ. ഈ ശാപമാണ് ഇതിനു പിന്നിൽ ഇന്നും ചന്ദ്രനെ നോക്കാതെ വിനായക ചതുർത്ഥി ദിവസം ഇങ്ങനെ അനുവർത്തിച്ച് പോരുന്നത്. കൂടുതൽ അറിവുകളുമായി Harinamakeerthanam അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.